അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് നല്ല രുചികരമായി കൂടുതൽ ചിക്കനും കൂടുതൽ പച്ചക്കറിയും വെച്ച് നല്ലൊരു ഫ്രൈഡ് റൈസ് ആണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ടേസ്റ്റോടെ നമുക്ക് കഴിക്കട്ടെ. കൂടുതൽ പച്ചക്കറിയും കൂടുതൽ ചിക്കനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഇതിൻ്റെ ഡീറ്റെയിൽസുകൾ പറയാം. ഇതിലേക്കായി ഞാൻ എടുത്തിട്ടുള്ളത് കൂടുതൽ ചിക്കനും കൂടുതൽ വെജിറ്റബിൾസുമാണ് കേട്ടോ. ക്യാബേജ്, ബീറ്റ്റൂട്ട് അല്ല ക്യാബേജ്, ക്യാരറ്റ്, അതുപോലെ ബീൻസ്, പയറ്, ക്യാപ്സിക്കം, പിന്നെ നമുക്ക് മറ്റ് ചേരുവകൾ ചിക്കൻ ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ തേച്ച് ഫ്രൈ ചെയ്ത് പിച്ചിയെടുത്തിട്ടുണ്ട്. നമുക്ക് കൂടുതൽ പച്ചക്കറി ഇട്ടും കൂടുതൽ ചിക്കൻ ഇട്ടും വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. ഇത് ഞാൻ 2.5 ഗ്ലാസ് കപ്സരി കുതിർത്താൻ വേണ്ടി വെള്ളത്തിൽ കുതിർത്തി വെക്കാം, നേരത്തെ കുതിർത്താൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും നമ്മളൊന്ന് കുതിർത്തി വെക്കണം. അരമണിക്കൂർ തന്നെ ഞാൻ കുതിർത്തിയിട്ടുള്ളൂ. ഒരു മണിക്കൂർ വേണമെങ്കിൽ അങ്ങനെയും കുതിർത്താവുന്നതാണ്. ഞാനിപ്പോൾ ഇത് അടുപ്പിൽ തീ കത്തിച്ചിട്ടാണ്, പിന്നെ വിറകൊക്കെ വെച്ച് തീ കത്തിച്ചിട്ടാണ് തിളപ്പിച്ച് ഊറ്റുന്നത് കേട്ടോ. നമ്മൾ ഗ്യാസിലാണ് പച്ചക്കറിയൊക്കെ വാട്ടിയെടുക്കുന്നത്. വളരെ പെട്ടെന്ന് നല്ല അടിപൊളി ടേസ്റ്റുള്ള നമുക്കൊരു ഫ്രൈഡ് റൈസ് കഴിക്കാൻ പറ്റും. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ 2 മുട്ടയാണ് കേട്ടോ. 2 മുട്ട, ഇത് കൂടുതൽ അരി ഉണ്ടെങ്കിൽ കൂടുതൽ മുട്ട എടുക്കണം കേട്ടോ. 2 മുട്ട ഇട്ട് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് കുരുമുളകും ഉപ്പും ചേർത്തി കൊടുത്തുകൊണ്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. പൊടി പൊടിയായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ കൂടുതൽ മുട്ട ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു മടുപ്പായിരിക്കും. അപ്പോൾ കുറച്ച് മുട്ട മതി. ചിക്കനും പച്ചക്കറിയൊക്കെ കൂടുതലിടുകയാണ് നമ്മുടെ ഫ്രൈഡ് റൈസിന് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ പച്ചക്കറിയൊക്കെ ചോറിലിങ്ങനെ ഉണ്ടാകുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റും ആയിരിക്കും. അതേപോലെ നല്ല ദഹനവും ഉണ്ടാവും. പച്ചക്കറി കൂടുതൽ കഴിക്കുമ്പോൾ അതിന് വയറിന് തന്നെ അസ്വസ്ഥതകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ മുട്ട നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പൊടി പൊടിയായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. വലിയ പൊടി പൊടിയായിട്ടായാലും ചെറുതായാലും വേണ്ടില്ല. ഒരു കുറച്ച് വെളിച്ചെണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ഈ മുട്ട ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മളത് പൊടി പൊടിയാക്കി എടുക്കുകയാണ്. നമ്മൾ അരി തിളപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഇതെല്ലാം നമ്മൾ റെഡിയാക്കിയേക്കണം കേട്ടോ. മുട്ടയും പച്ചക്കറിയും എല്ലാം റെഡിയാക്കിയേക്കണം. നേരെ മറിച്ച് നമ്മൾ ചോറ് തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് പിന്നെ എന്താ പറയുക, അത് ഉറപ്പായി പോകും. അരിയൊക്കെ വേവ് ആകെ കുളമാവും. അപ്പോൾ അതിലേറെ മുമ്പ് നമ്മൾ നമ്മുടെ ഈ പച്ചക്കറികളും മുട്ടയും എല്ലാം റെഡിയാക്കി വെക്കണം. അപ്പോൾ ഞാൻ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുട്ട റെഡിയാക്കി. ഇനിയിപ്പോൾ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്, ഏതോ എണ്ണയായാലും, ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. സൺഫ്ലവർ ഓയിൽ വേണ്ടവർക്ക് അത് ഒഴിക്കാം. നമുക്ക് നമ്മുടെ വീട്ടിൽ ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടാകുമ്പോൾ അതിനാണ് ഞാൻ കൂടുതൽ മുൻഗണന കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുള്ള എല്ലാ പച്ചക്കറികളും ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ വഴറ്റി കൊടുക്കുക. ഇത് കൂടുതൽ വാടൊന്നും വേണ്ട കേട്ടോ. ഒരു ഹാഫ് വേവ് നമ്മൾ പിന്നെ പച്ചക്കറി വേകാൻ പാടുള്ളൂ. ഫ്രൈഡ് റൈസിൽ നമ്മൾ പച്ചക്കറി നല്ലപോലെ വെന്തലിയാൻ പാടില്ല. ആ ചോറും അതുപോലെ ഈ പച്ചക്കറിയും ഈ ചിക്കനൊക്കെ കൂട്ടി ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റോടെ കഴിക്കണമെങ്കിൽ പച്ചക്കറി ഹാഫ് വേവാവണം. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഉപ്പ് ആവശ്യത്തിനിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഉപ്പ് ആവശ്യത്തിനിട്ട് കൊടുക്കുക. പച്ചക്കറിയിലേക്കുള്ള ഉപ്പ് ഇട്ടാൽ മതി. പിന്നെ നമ്മൾ കൂടുതൽ ഉപ്പിടണ്ട, കാരണം മാഗി ക്യൂബ് ഇടുന്നുണ്ട്. മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും. അതുപോലെ പിന്നെ നമ്മുടെ ചിക്കനൊക്കെ ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. പിന്നെ എന്താ വെച്ചാൽ നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ഈ പിന്നെ എന്താ മന്തിയിലേക്കായാലും ഫ്രൈഡ് റൈസിലേക്കായാലും ഒക്കെ നമുക്ക് ഉപ്പൊക്കെ അത്യാവശ്യം വേണം. അപ്പോൾ ഞാൻ 2 മാഗി ക്യൂബ് അതിലിടുന്നുണ്ട് കേട്ടോ. ചിലർ വെറും സോയാ സോസാണ് ഇടാറുള്ളത്. അവരവരുടെ താല്പര്യത്തിനനുസരിച്ച് ഇടാം കേട്ടോ. ഞാനിപ്പോൾ നമുക്ക് മാഗി ക്യൂബ് ഇട്ടാൽ നല്ല പ്രത്യേക ഒരു രുചിയാണ് പിന്നെ ഫ്രൈഡ് റൈസ് തിന്നാൻ. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്, അടിപൊളി ടേസ്റ്റാണ്. സോയാ സോസിലേറെ ടേസ്റ്റ് മാഗി ക്യൂബ് ഇടുമ്പോഴാണ്. അപ്പോൾ ഞാൻ നമ്മുടെ ഒരു പാക്കത്തെ 2 ക്യൂബാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് സോയാ സോസ്, പിന്നെ 3 ഏലക്ക, അതുപോലെ ഒരു 3-4 ഗ്രാമ്പു, ഒരു 3 ചെറിയ 3-4 പൊട്ട് പിന്നെ പട്ട, ഇത്രയും പിന്നെ മരുന്നുകളാണ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത് ജസ്റ്റ് പൊടിച്ചിട്ട് കൊടുക്കണ്ട, അത് അതേപോലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നല്ലതുപോലെ നമ്മൾ ഈ എണ്ണയിലൊന്ന് ഇത് ഒന്നെല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് ആ മാഗി ക്യൂബൊക്കെ ഒന്ന് പൊടി പൊടിയാക്കി ഇളക്കിയാണ്ട് യോജിപ്പിച്ചെടുക്കണം. എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ താല്പര്യമുള്ള പിന്നെ ഫുഡൊക്കെയാണ് ഫ്രൈഡ് റൈസ്, മന്തി പിന്നെ ഒക്കെ കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. പച്ചക്കറി ഒരു അരിയുന്ന താമസം മാത്രമേ ഉള്ളൂ, വേറെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. നമുക്ക് കഴിക്കാനും തന്നെ അടിപൊളി ടേസ്റ്റാണ്. എനിക്കെൻ്റെ മക്കൾക്കൊക്കെ ഇഷ്ടം അതാണ്. പിന്നെ ഞാനിതാ സോയാ സോസ് 1 ടീസ്പൂൺ അളവിലേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, ചെറിയൊരു രുചി മാറ്റത്തിന് മാത്രം. കൂടുതൽ ഒഴിച്ചാൽ സോയാ സോസിൻ്റെ രുചി ഞങ്ങൾക്ക് അത്ര വലിയ താല്പര്യമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. ഇപ്പം നമ്മുടെ ചോറൊക്കെ ഞാൻ തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ട്. ഈ സമയം പച്ചക്കറി വാട്ടുന്ന സമയം കൊണ്ട് ഞാൻ അടുപ്പിൽ തീ കത്തിച്ച് അരി തിളപ്പിച്ച് ഊറ്റിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ അത് പുറത്താണ് അടുപ്പ്, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കണ്ടേന്ന് കരുതി ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മളിത് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ദമ്മിടാൻ പോവാണ്. നമ്മുടെ ചട്ടിയിലേക്ക് ആദ്യം നമ്മൾ പച്ചക്കറി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മുട്ട, മല്ലിച്ചപ്പ് ഒന്ന് ആഡ് ചെയ്യണം കേട്ടോ. മല്ലിച്ചപ്പ് ഞാൻ അതിലിട്ട് ഇളക്കിയേക്കല്ല, ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല പോലെ കഴുകി വൃത്തിയാക്കണം മല്ലിച്ചപ്പ്, നല്ല വിഷമുള്ളതായിരിക്കും. എന്നിട്ട് നമ്മൾ എല്ലാ പിന്നെ പച്ചക്കറിയും ചിക്കനും മുട്ടയിട്ടെടുത്തിട്ട് കുറച്ച് ചോറിട്ട് കൊടുക്കുക. ഇതിൽ വളരെ കുറച്ച് എണ്ണയുള്ളൂ കേട്ടോ നമ്മൾ ചേർത്തുന്നത്. അതുകൊണ്ടാണ് ഒന്നും കൂടി ബെറ്ററാണ് എന്ന് പറയുന്നത്. കാരണം നമുക്ക് മന്തി ആയാലും കുറച്ചധികം എണ്ണ വേണം, അല്ലെങ്കിൽ ആ ചോറ് ടേസ്റ്റ് ഉണ്ടാവില്ല. പക്ഷേ ഫ്രൈഡ് റൈസിക്ക് നമുക്ക് എണ്ണ അധികം വേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് വളരെ കുറച്ച് എണ്ണ മതി. അതുപോലെ ഇനി ഞാനിതിലേക്കൊരു ടീസ്പൂൺ അളവിൽ നല്ല നെയ്യ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് പ്രത്യേക ഒരു രുചിയുണ്ട്. നെയ്യ് ആരും ഒഴിക്കാറില്ല. നിങ്ങളിനി നെയ്യ് ഒരു ടീസ്പൂണ് നല്ല RKG നെയ്യ് അതിലേക്കൊന്ന് ഒഴിച്ച് നോക്കൊണ്ട്, അതിന് പ്രത്യേക രുചി തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ചിക്കൻ ഇട്ട് കൊടുക്കുക, പിന്നെ പച്ചക്കറി ഇട്ട് കൊടുക്കുക, വേവിച്ച് വെച്ച ചോറിട്ട് കൊടുക്കുക, മല്ലിച്ചപ്പിട്ട് കൊടുക്കുക. ഇങ്ങനെ സെപ്പറേറ്റ് തട്ട് തട്ട് തട്ടുകളാക്കി നമ്മൾ ആണ് ഇത് പിന്നെ ഫുഡ് ഈ ചോറ് ദമ്മിടൽ. അപ്പോൾ നല്ല രുചികരമായി എല്ലായിടത്തും ഒരുപോലെ പച്ചക്കറിയും ചിക്കനും മുട്ടയും എല്ലാം ചേർന്നിട്ടുള്ള ഒരു റൈസായിരിക്കും ഇത്. നല്ല രുചികരമായി നമുക്ക് കഴിക്കാൻ പറ്റും. നമുക്ക് കഴിച്ചാലും മടുപ്പ് തോന്നുകയോ അതല്ലെങ്കിൽ വേണ്ടായോ, ഏത് വേണ്ടാത്തവർക്കും ഇഷ്ടപ്പെടും. അത്രയും ടേസ്റ്റായിരിക്കും. കൂടുതൽ പച്ചക്കറിയും കൂടുതൽ ചിക്കനിട്ട് ഇതിലേക്ക് നമുക്ക് വേറെ സെപ്പറേറ്റ് ഒരു പിന്നെ പൊരിയോ ഫ്രൈയോ ഒന്നും ആവശ്യമില്ല. ഇനി കൂടുതൽ താല്പര്യമുള്ളവർക്ക് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കൂടുതൽ ചിക്കനൊക്കെ ഇതിലിടണം എന്ന് പറയുന്നത്. കൂടുതൽ ചിക്കൻ ഇട്ടാൽ നമ്മൾ ഒപ്പം ചിക്കൻ പച്ചക്കറി ഇതിൽ കടിക്കും. അപ്പോൾ നമുക്കതിലേക്ക് വേറൊരു പിന്നെ പൊരിയുടെ ഒന്നും ആവശ്യമില്ല. ഇനി പൊരിച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് പിന്നെ ചിക്കൻ പൊരിച്ചിട്ടുണ്ട്, പക്ഷെ ഞാനതൊന്നും ഇതിൽ കാണിക്കണില്ല. എന്നാലും നമുക്കിതിൻ്റെ ആവശ്യമില്ല. ഇതിൽ തന്നെ ധാരാളം ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ മതി, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മുടെ ഫ്രൈഡ് റൈസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു 10-15 മിനിറ്റ് ആ തീയുടെ കണലിൽ, ഇനി നിങ്ങൾ ഗ്യാസിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒന്ന് സിമ്മിലിട്ട് മൂടി വെച്ചാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ 15 മിനിറ്റ് കൊണ്ട് നമ്മുടെ ഫ്രൈഡ് റൈസൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റോടെ കിട്ടിയിട്ടുണ്ട്. ഞാൻ 15 മിനിറ്റിന് ശേഷം ദമ്മ് അടുപ്പിലാണ് ഞാൻ തീയിൻ്റെ കണലിലാണ് ഞാൻ ദമ്മിട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ ആ മൂടിയൊക്കെ എടുത്ത് നല്ല പോലെ നമ്മളൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എല്ലാ ഭാഗത്തും ഇളക്കി വെച്ചിട്ട് നമ്മൾ ചോറ് ഇളക്കി വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് അവിടെ മൂടി വെക്കണം കേട്ടോ. അപ്പം തന്നെ വിളമ്പി കഴിക്കരുത്. ഒരു 5 മിനിറ്റ് ആ ദമ്മിൽ കിടക്കണം. അപ്പോൾ എല്ലാ മസാലയും എല്ലായിടത്തും ചേരുമ്പോഴാണ് നമ്മുടെ ആ ചോറിന് രസമുണ്ടാവുക. അപ്പോൾ അടിപൊളി ടേസ്റ്റോടെ നമുക്ക് നമ്മുടെ ഫ്രൈഡ് റൈസ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാ ഭാഗവും ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് പിന്നെയും നമ്മളവിടെ ദമ്മിൽ മൂടി വെക്കുകയാണ് ഒരു 5 മിനിറ്റ്. അതിന് ശേഷമാണ് നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും ഒരു 5 മിനിറ്റ് എല്ലാ ഭാഗത്തും ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് അവിടെ വെക്കുന്നത് നല്ലതാണ്. അപ്പോഴും അതിൻ്റെ എല്ലാ ചേരുവകളൊന്ന് സെറ്റായി കിട്ടുക. നേരെ മറിച്ച് നമ്മൾ ഇളക്കി കഴിഞ്ഞ് അപ്പം തന്നെ ഒന്ന് കഴിച്ചാൽ ആ ചേരുവകളൊന്നും സെറ്റാവാതെ ഒരു ടേസ്റ്റ് കമ്മി ഉണ്ടാവും.
അതൊക്കെ എല്ലാം ഒരുപോലെ സെറ്റായി അതിലൊന്ന് ആ ചോറിലൊക്കെ ഒന്ന് പൊടിക്കുമ്പോൾ അതിന് പ്രത്യേക രുചി തന്നെയുണ്ട്. ആ ചോറ് നമുക്ക് വെറുതെ കഴിക്കാൻ തന്നെ ടേസ്റ്റായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നമുക്ക് എല്ലാ പിന്നെ ഫുഡുകളെല്ലാവരും ഉണ്ടാക്കുന്നവരാണ്. ഇതുപോലെ നിങ്ങൾ ഇതിലേക്ക് നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്, ഞാൻ കാണിക്കാൻ മറന്നതാണ്. ഒരു ടീസ്പൂൺ അളവിൽ ഞാൻ RKG ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ല വീഡിയോയുമായി ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു.